ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമുക്ക് ഫോം ബോർഡ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒരു gift hamper ഉണ്ടാക്കാനാണ്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഫോം ബോർഡ് ഉപയോഗിച്ച് നമുക്ക് ഇഷ്ടമുള്ള മോഡലും ഇഷ്ടമുള്ള സൈസിലും കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റിയാണ്. അത്യാവശ്യം വലിയ ഷീറ്റാണ്, അതാണ് ടു ഫിഫ്റ്റി വന്നിട്ടുള്ളത്. പിന്നെ എന്താണ്, ഇതിന് ചെറുതുണ്ട്, കട്ട് ചെയ്ത് വരുന്ന പീസ് ഉണ്ട്, അതിന് ഫോർട്ടി എയ്റ്റ് ആണ്. കറക്റ്റ് പ്രൈസ് എനിക്ക് ഓർമ്മയില്ല. പിന്നെ അതൊരു ബോക്സ് ചെയ്തതിൻ്റെ ബാലൻസ് വെച്ചിട്ടാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള ഷീറ്റാണ് ടു ഫിഫ്റ്റിക്ക് കിട്ടണത്. അതാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ നമ്മളതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. പിന്നെ തിക്നെസ്സിനെ പറ്റി പറയാനാണെങ്കിൽ കട്ടിയുള്ളതുകൊണ്ട് കട്ടി കുറഞ്ഞതുകൊണ്ട് ഒരു ഹാമ്പറൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ഒരു ഫോർ എം എം തിക്നെസ്സുള്ള ഫോം ബോർഡ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. കട്ടി കുറഞ്ഞതാകുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ വേണ്ടത് ഫ്ലെക്സ് ക്വിക്ക്, ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി പോണത്. അടുത്തത് മാസ്കിൻ ടാപ്പ്, ഇത് പിന്നെ സ്റ്റിക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. ബോക്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ക്ലോസ് ചെയ്യാനുള്ള അത് ഇത് ഉപയോഗിച്ചിട്ടാണ് സെറ്റാക്കുന്നത്. ഇനി നമുക്ക് ഒരു ബോക്സ് ഉണ്ടാക്കാം. ബോക്സ് ഉണ്ടാക്കാൻ കറക്റ്റ് മെഷർമെൻറ്റ് പറഞ്ഞു തരുമോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പം നമുക്ക് എന്തൊക്കെ ഐറ്റംസാണോ വെക്കേണ്ടത് അതൊക്കെ ജസ്റ്റ് ആ ഫോം ബോർഡുമ്മേൽ അറേഞ്ച് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിനെക്കാട്ടി ഒരു മൂന്നാല് സെൻറ്റിമീറ്റർ കൂടുതൽ എടുത്താലും കുഴപ്പമില്ല, കറക്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് സെൻറ്റിമീറ്റർ കൂടുതലായാലും കുറച്ച് ലൂസായാലും കുഴപ്പമില്ലല്ലോ. ഇത് കറക്റ്റ് തന്നെ ആകുമ്പോൾ നമുക്കത് ജസ്റ്റ് അതിന് ഫ്രെയിം ആയാലും എന്താണോ ഐറ്റംസ് എടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. എനിക്കിവിടെ ചെയ്യാനുള്ളത് ഈ ഫ്രെയിമിലേക്ക് ഒരു ബോക്സ് ഉണ്ടാക്കാനായിരുന്നു. അപ്പോൾ എനിക്ക് കറക്റ്റ് മെഷർമെൻറ്റ് ആയിരുന്നു എടുത്തത്. ലാസ്റ്റ് എനിക്ക് ബോക്സായി വന്നപ്പം ഫ്രെയിം അതിലേക്ക് ഇടാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഞാൻ രണ്ടാമതും കൂടി ഉണ്ടാക്കി. എന്താ അറിയില്ല, വീഡിയോ എടുക്കണോണ്ടാ തോന്നുന്നത് ഞാൻ മൈൻഡ് ഫുൾ ഔട്ടായിപ്പോയി. എന്നിട്ട് ഞാനിതൊന്നും കൂടി ബോക്സ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് ഈ ഫ്രെയിമിനെക്കാട്ടി ഒരു മൂന്ന് സെൻറ്റിമീറ്റർ കൂടുതലാണ് ഞാൻ എടുത്തത്. നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കണം. ഈ സെയിം അളവിൽ തന്നെയാണ് ലിഡും കട്ട് ചെയ്തെടുത്തത്. അങ്ങനെ രണ്ടെണ്ണം കട്ട് ചെയ്ത് വെച്ചേക്കണേ. ഇനി നമുക്കൊന്ന് ഫ്രെയിം വെച്ചിട്ട് ഒന്ന് ഹൈറ്റ് നോക്കണം. അപ്പോൾ ഇവിടെ മൂന്ന് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഹൈറ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര ഐറ്റംസ് ആണോ അതൊക്കെ ഒന്ന് ബോക്സിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട്, അല്ല ഫോം ബോർഡിൽ സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ ഹൈറ്റ് ഒന്ന് അളവെടുക്കാം. എന്നിട്ട് വേണം ആ സൈഡിലുള്ള നമ്മളെ ലെങ്ത്തും വിഡ്ത്തൊക്കെ ഒന്ന് അളന്നിട്ട് അതിനനുസരിച്ചിട്ട് ഓരോന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇതിനെന്താ പറയുക എനിക്ക് മനസ്സിലാവില്ല. അങ്ങനെ ഞാൻ അതാ നാലെണ്ണം കട്ട് ചെയ്ത് വെച്ചേക്കണ്. നമുക്കതൊന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കാം. പിന്നെ എന്താ, ഇത് സ്റ്റിക്ക് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. നല്ലോണം കറക്റ്റ് നമ്മൾ ആ പൊസിഷനിൽ വെച്ചിട്ട് വേണം ഫ്ലെക്സ് ക്യൂക്ക് കൈമിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് എടുക്കാൻ പറ്റില്ല, പിന്നെ അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇത് തിരുമ്പൊന്നായാൽ മതി, അപ്പം തന്നെ അവിടെ ഒട്ടിപ്പിടിക്കും. അങ്ങനെ നല്ലോണം നമ്മൾ അളവൊക്കെ വെച്ചിട്ട് വേണം ഫ്ലെക്സ് ക്യൂക്ക് ഒഴിക്കാൻ. ഇതേമാതിരി സെറ്റാക്കിക്കണം ഞാൻ. അങ്ങനെ നാല് ഭാഗം സെറ്റാക്കണം. പിന്നെ നമ്മൾ കൈമലാവാതെ നോക്കണം, കൈമലായിട്ടുണ്ടെങ്കിൽ സീനാണ്. അപ്പോൾ നാല് ഭാഗം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ നമുക്ക് ബോക്സ് ഫുൾ സെറ്റാക്കി കൊടുക്കാം.
അങ്ങനെ ഇത് നമ്മളെ ബോക്സ് കംപ്ലീറ്റ് സെറ്റ് ആയിക്കണ്. നമുക്ക് ലിഡ് വെക്കാനുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിതൊരു മറ്റേ മാസ്കിങ് ടാപ്പോ അല്ലെങ്കിൽ സെല്ലോ ടാപ്പോ വെച്ചിട്ടാണ് നമ്മൾ ലിഡിൻ്റെ അവിടെ അത് സ്റ്റിക്ക് ചെയ്യുന്നത്. നമുക്ക് ക്ലോസ് ചെയ്യാനും ഓപ്പൺ ചെയ്യാനുള്ള ഒരു സുഖത്തിനാണ് നമ്മളിങ്ങനെ ഒട്ടിക്കുന്നത്. അവിടെ ഫ്ലെക്സ് ക്വിക്ക് ഒട്ടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അത് ഇങ്ങനെ വെച്ചിട്ട് ആ മാസ്കിൻ ടാപ്പ് അവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഈ വീഡിയോയിൽ കാണുന്ന മാതിരി പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല, നിങ്ങൾ കണ്ടോളി. അങ്ങനെ ഇതാ അവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിക്കണ്. ഇനി നമുക്കിതാ ഒന്നുകൂടി സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് പുറത്ത് ഒന്ന് ഇതേപോലെ സ്റ്റിക്ക് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മളെ ബോക്സ് ഇവിടെ കംപ്ലീറ്റ്ലി സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഫ്രെയിമൊക്കെ ഒന്ന് ഇട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റ് സൈസാണ്. പിന്നെ ഇപ്പോൾ ഹൈറ്റ് കൂടുതലുള്ളവർക്ക് വേണമെങ്കിൽ തെർമോക്കോളൊക്കെ വെച്ച് സെറ്റാക്കാം. ഞാൻ പിന്നെ ഹൈറ്റ് ഒരു കറക്റ്റ് അളവിലെടുത്തതുകൊണ്ട് ഈ തെർമോക്കോളിൻ്റെ ആവശ്യമില്ല. ഞാൻ ഫ്രണ്ടിൽ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പാറ്റേൺ പേപ്പർ കൊണ്ട് ഒട്ടിക്കുന്നുണ്ട്. ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻ്റ് എടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോപ്പിൽ നിന്ന് വാങ്ങാം. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ ബോക്സ് ഒന്നും കൂടി മൊഞ്ച് കൂടി. പിന്നെ ഇതാ ഇതുപോലത്തെ അപ്പാർട്ട്മെൻറ്റൊക്കെ വേണമെങ്കിൽ നമ്മൾ വെക്കുന്ന ഐറ്റംസിൻ്റെ മെഷർ ചെയ്തിട്ട് അതിനനുസരിച്ചൊന്ന് ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ മതി. ഫോം ബോർഡ് ഉപയോഗിച്ചിട്ടൊരു ബോക്സ് എങ്ങനെയാണ് മേക്ക് ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. നമുക്കൊരു എൻഗേജ്മെൻറ്റിനായിട്ടുണ്ടെങ്കിലും ഒരു ബോക്സ് വാങ്ങാൻ അത്യാവശ്യം പ്രൈസ് ഉണ്ട്. നമുക്ക് ഫോം ബോർഡ് ഉപയോഗിച്ചിട്ട് തന്നെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എനിക്ക് മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേണ്ടി. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.